മറ്റൊരു വാർത്തയിലേക്കാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളമശ്ശേരിയിൽ മന്ത്രി പി രാജീവിനെതിരെ ഹാരിസ് ബീരാൻ എംപിയെ മത്സരിപ്പിക്കാൻ മുസ്ലിം ലീഗിൽ ആലോചന. ശക്തനായ സ്ഥാനാർത്ഥിയെ വേണമെന്ന കോൺഗ്രസ് അഭിപ്രായം പരിഗണിച്ച ശേഷമാണ് ഹാരിസ് ബീരാനിലേക്ക് ലീഗിലെ ചർച്ചകൾ നീണ്ടത്. ഇത് സംബന്ധിച്ച് അടുത്തയാഴ്ച തീരുമാനമുണ്ടായേക്കും. കളമശ്ശേരി സീറ്റ് കിട്ടുകയാണെങ്കിൽ DCC president Muhammad ഷിയാസിനെ മത്സരിപ്പിക്കുക എന്നതായിരുന്നു ആഗ്രഹമെങ്കിലും കളമശ്ശേരി സീറ്റ് ലീഗ് തന്നെ നിലനിർത്തണമെന്ന ലീഗിന്റെ ജില്ലാ കമ്മിറ്റി വാശിയിലാണ്. ഇതോടെ കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഹാരിസ് ബീരാൻ എംപിയുടെ പേര് ലീഗ് പരിഗണിക്കുന്നത്. സീറ്റ് കോൺഗ്രസുമായി വെച്ചുമാറാൻ ആലോചന ഉണ്ടായിരുന്നുവെങ്കിലും ഇരു പാർട്ടികളിലും ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളമശ്ശേരിയിൽ മന്ത്രി പി രാജീവിനെതിരെ ഹാരിസ് ബീരാൻ എംപിയെ മത്സരിപ്പിക്കാനാണ് മുസ്ലിം ലീഗിൽ ആലോചന നടക്കുന്നത്. ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന കോൺഗ്രസ് അഭിപ്രായം പരിഗണിച്ച ശേഷമാണ് ഹാരിസ് ബീരാനിലേക്ക് ലീഗിലെ ചർച്ചകളെല്ലാം നീളുന്നത്. ഇത് സംബന്ധിച്ച് അടുത്തയാഴ്ച തീരുമാനമുണ്ടായേക്കുമെന്നതാണ് ലഭിക്കുന്ന സൂചന. കളമശ്ശേരി സീറ്റ് കിട്ടുകയാണെങ്കിൽ DCC president Muhammad ഷിയാസിനെ മത്സരിപ്പിക്കുക എന്നതായിരുന്നു ആഗ്രഹമെങ്കിലും കളമശ്ശേരി സീറ്റ് ലീഗ് തന്നെ നിലനിർത്തണം എന്ന ലീഗിന്റെ ജില്ലാ കമ്മിറ്റി വാശിയിൽ തന്നെയാണ്. ഇതോടെയാണ് കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്നാണ് ഹാരിസ് ബീരാൻ എംപിയുടെ പേര് ലീഗ് പരിഗണിക്കുന്നത്.